ഞാൻ ചിലപ്പോഴൊക്കെ ഞങ്ങൾ റോമിലൊക്കെ പഠിക്കുമ്പോൾ അച്ഛന്മാരെല്ലാവരും കൂടെ ഒന്നിച്ച് ഭക്ഷണം വെക്കുകയും നമ്മുടെ സൗഹൃദം പങ്കിടുന്നൊക്കെ വേളകളുണ്ട്. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു കാര്യം എന്താണെന്നറിയാമോ? എല്ലാവരും ഉണ്ട പാത്രം കഴുകി വയ്ക്കുന്നതാണ്, അടുക്കള വൃത്തിയാക്കുന്നതാണ്. എൻ്റെ അമ്മ ചെറുപ്പത്തിൽ പഠിപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ്, മക്കളെ, നമ്മുടെ കുടുംബം ഒരു കൂട്ടായ്മയാണ്. എന്താണ് കൂട്ടായ്മ? അത് കൂട്ടുത്തരവാദിത്തമാണ്. വത്തിക്കാൻ കൗൺസിലിൻ്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തമാണെന്നാണ് പറയുന്നത് കമ്മ്യൂണിയൻ ആൻഡ് കോറസ്പോൺസിബിലിറ്റി. ഇത് വത്തിക്കാൻ കൗൺസിലൊക്കെ കണ്ടുപിടിക്കുന്നതിന് എത്രയോ മുമ്പ് നമ്മുടെ കുടുംബങ്ങളിലെ നമ്മൾ പാലിച്ചിട്ടുണ്ട്. സെമിനറി ചെന്ന ശേഷം രണ്ട് രഹസ്യം കഴിയുമ്പോൾ ഇരിക്കാൻ ഒരു പ്രൊവിഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇരുന്നിട്ടില്ല, പേടിച്ചിട്ട്. കാരണം എൻ്റെ വീട്ടിൽ കൊന്ത നമസ്കാരം അഞ്ച് രഹസ്യവും ലുത്തിനിയും കഴിയാതെ ആർക്കും ഇരിക്കാൻ അനുവാദമില്ലായിരുന്നു. ചിലപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയത് വെള്ളം ചേർക്കയാണ് ചിലപ്പോൾ സെമിനാരിയിലെ സംഭവിച്ചത്. ഒരുപക്ഷെ നമ്മുടെ ദൈവവിളികളുടെയൊക്കെ കരുത്തെന്ന് പറയുന്നുണ്ടല്ലോ, അത് നമ്മുടെ കുടുംബങ്ങളിലെ കഷ്ടപ്പാടുകളുടെ കാൽവരിയായിരുന്നു. ആ പാഠപുസ്തകത്തിൽ നിന്നാണ്. ചിലപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ തമാശന് പറയാറുണ്ട്, എൻ്റെ ഒരു അനുഭവം പറയാറുണ്ട്. ഞാൻ ഈ അടുത്ത കാലത്ത് ഡോക്ടറെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, പിതാവേ, പിതാവിന് അല്പമൊരു കൊളസ്ട്രോള് ടെൻഡൻസി ഉണ്ട്, അതുകൊണ്ട് മുട്ട കുറയ്ക്കണം, വറുത്ത ഐറ്റംസൊക്കെ കുറയ്ക്കണം. ഞാൻ ഡോക്ടറോട് ചോദിച്ചു, മുട്ട എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ ഫാദറെ, ഫാദർ ഒരു കാര്യം ചെയ്യൂ, ആഴ്ചയിൽ ഒരു ദിവസം ഒരു മുട്ട നാല് കഷ്ണമാക്കി നുറുക്കിയിട്ട് ഒരു കഷ്ണം കഴിച്ചോളൂ. ഞാൻ പറഞ്ഞു, ഡോക്ടർ എവിടെ പഠിച്ചത്? ഡോക്ടർ പറഞ്ഞു, ഞാൻ ഇന്ത്യയിലെ പഠനത്തിന് ശേഷം ലണ്ടനിലൊക്കെ പോയിട്ടാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ നടത്തിയത്. ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ ഡോക്ടർ വർഷങ്ങൾക്ക് മുമ്പ് ലണ്ടനിൽ പോയിട്ടുണ്ടെന്ന് തോന്നുന്നത്. ഞങ്ങളുടെ വീട്ടിലാകെ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ മുട്ടക്കറിയുള്ളൂ. അതൊരു ശനിയാഴ്ചകളിലാണ്. കുർബാന കഴിയും, കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ എൻ്റെ അമ്മ മൂന്ന് മുട്ട നൂല് വെച്ച് കീറി പന്ത്രണ്ട് കഷ്ണമാക്കും. പത്ത് മക്കൾക്കും അമ്മ അമ്മയ്ക്കും അപ്പാപ്പനും. ഒരു കഷ്ണമെന്നത് മുസ്ലിമുകൾ റമദാൻ മാസത്തിൽ ചന്ദ്രനെ കണ്ടതുപോലെയുള്ളൊരു കഷ്ണമാണ്. ഞാനിന്ന് നിങ്ങളോട് പറയുന്നത്, ഇന്ന് മനുഷ്യനെ രോഗം വരുന്നത് ഭക്ഷണം കിട്ടാഞ്ഞിട്ടല്ല, ഭക്ഷണം ആവശ്യത്തിൽ കൂടുതൽ കഴിച്ചിട്ടാണ്. കൂടുതൽ മക്കളുണ്ടായിരുന്നപ്പോൾ ഞങ്ങൾക്കൊരു മീൻ കഷ്ണം, ഒരു മുട്ട നാലാക്കി പൂളിയതിൻ്റെ ഒരു കഷ്ണം. ഒരുപക്ഷെ അന്ന് ഞങ്ങൾ ഭക്ഷണക്രമത്തിലൊക്കെ കാണിച്ച ഒരു ചിട്ടാക്രമം ഇന്ന് എനിക്ക് അറുപത്തി രണ്ട് വയസ്സായി, ഇന്ന് വരെ ഞാൻ മരുന്ന് കഴിച്ചിട്ടില്ല, ഒരു മരുന്നും കഴിച്ചിട്ടില്ല. അല്ല, അസുഖങ്ങളൊക്കെ വരുമ്പോൾ ഡോക്ടറെ കാണാൻ പോകുമ്പോൾ പറയും, ഡോക്ടറെ ഒന്നും കുഴപ്പമില്ല, അതൊക്കെ ഒരു പനിയാണ്, ചുമയാണ്, അതൊക്കെ പൊക്കോളും, അടിസ്ഥാനപരമായിട്ട് രോഗമില്ല. ഇന്ന് പലപ്പോഴും നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന സാമ്പത്തിക, ഭൗതിക, ശാരീരിക നേട്ടങ്ങളുടെ കാരണങ്ങൾ പറഞ്ഞിട്ടാണ് മക്കളുടെ എണ്ണം കുറയ്ക്കുന്നത്. പത്ത് പിള്ളേരുണ്ടെങ്കിൽ എങ്ങനെ ഭക്ഷണം കൊടുക്കുക, പത്ത് പിള്ളേരുണ്ടെങ്കിൽ എങ്ങനെ യൂണിഫോം വാങ്ങിക്കുക, പത്ത് പിള്ളേരുണ്ടെങ്കിൽ എങ്ങനെ വിദ്യാഭ്യാസ ചെലവ് നടത്തുക, പത്തെണ്ണത്തിന് രോഗമുണ്ടെങ്കിൽ എങ്ങനെയാണ്? ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ മക്കളുടെ എണ്ണം കുറച്ചതിൻ്റെ പേരിൽ അറിവ് വർദ്ധിച്ചിട്ടില്ല, ആരോഗ്യം വർദ്ധിച്ചിട്ടില്ല, മൂല്യബോധം വർദ്ധിച്ചിട്ടില്ല. നിങ്ങളെ പരിശോധിച്ച് നോക്കിയോ? ഒന്നും രണ്ടും മക്കൾ മാത്രമുള്ള മാതാപിതാക്കളുടെ മക്കൾ കാണിക്കുന്ന സ്വാർത്ഥതയും കാണിക്കുന്ന അഹന്തയും കാണിക്കുന്ന അസൂയയൊക്കെ എത്ര വലുതാ. ഞങ്ങളുടെ വീട്ടിലെ സ്വത്ത് ഭാഗിച്ച ഭാഗം വെച്ചപ്പോൾ ഒരു തർക്കം ഉണ്ടായില്ല. അമ്മ എന്നെ വിളിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞു, എടാ ഞാൻ എല്ലാം ഭാഗിക്കാൻ പോവുകയാണ്, നിനക്കൊന്നും തരുന്നില്ല, നീ അച്ഛനാണ്, അച്ഛന്മാർക്ക് ദൈവമാണ് സ്വത്ത്. എൻ്റെ അമ്മ ബൈബിള് പഠിച്ചിട്ടില്ല. ഞാൻ ബൈബിള് വായിച്ചപ്പോൾ അഹറോനോട് മോശ പറഞ്ഞൊരു കാര്യമുണ്ട്, നിൻ്റെ അവകാശം യഹോവയായ കർത്താവാണ്, അതുകൊണ്ട് നിനക്ക് ഭൂമി ദൈവം തരുന്നില്ല. എല്ലാ ഗോത്രങ്ങൾക്കും ഭൂമി ഭാഗിച്ചപ്പോൾ ഭൂമി കിട്ടാത്ത ഒരേ ഒരു ഗോത്രം അഹ്റോൻ്റെ ഗോത്രമാണ്. കാരണം അഹ്റോനോട് പറഞ്ഞ ഉപദേശം ഇതാണ്, നിൻ്റെ അവകാശം യഹോവയായ കർത്താവാണ്. എൻ്റെ അമ്മ എന്നോട് പറഞ്ഞ വാക്കുകൾ ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്. മോനെ, നിനക്കൊന്നും തരുന്നില്ല, കാരണം നീ വൈദികനാണ്, നീ ദൈവത്തിൻ്റേതാണ്, ദൈവം നിൻ്റേതാണ്, നിൻ്റെ കാര്യം ദൈവം നോക്കിക്കോളും. നമ്മൾ അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാഴ്ചപ്പാട്. ഇന്ന് വൈദിക ജീവിതങ്ങളിലെ പാളിച്ചകളെക്കുറിച്ച് നിങ്ങൾ ഞങ്ങളെ നോക്കി കുറ്റം പറയുന്നുണ്ട്.
നിങ്ങളൊരു നല്ല വൈദികനെ കണ്ടാലേ ആ വൈദികൻ പഠിച്ച സെമിനാരിയെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കേണ്ട. ആ വൈദികൻ ജനിച്ചു വളർന്ന വീടിനെക്കുറിച്ച് മാത്രം അന്വേഷിച്ചാൽ മതി. നല്ല കുടുംബങ്ങളുണ്ടെങ്കിൽ, നല്ല മാതാപിതാക്കളുണ്ടെങ്കിൽ നല്ല വൈദികരുണ്ടാകും. അതുകൊണ്ടാണല്ലോ നമ്മുടെ കാരണവന്മാർ പറഞ്ഞത് വിത്ത് ഗുണം പത്ത് ഗുണമെന്ന്. ഇന്ന് മോശമായിട്ടുള്ള വൈദിക ജീവിതങ്ങൾ കാണുന്നുണ്ടെങ്കിലേ, ഞാനൊരു പക്ഷേ വളരെ സാമാന്യവൽക്കരിച്ച് പറയുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. നല്ല വൈദികരുണ്ടെങ്കിൽ നല്ല മാതാപിതാക്കൾ, നല്ല കുടുംബമുണ്ട്. വൈദിക ജീവിതത്തിലെ ക്രമക്കേടുകളുണ്ടെങ്കിൽ, വൈദിക ജീവിതത്തിലെ തെറ്റായ പ്രവണതകളുണ്ടെങ്കിൽ അതും കടന്നു വന്നിട്ടുള്ളത് തെറ്റായ മാതാപിതാക്കൾ, തെറ്റായ കുടുംബ കാഴ്ചപ്പാടുകളിൽ നിന്നൊക്കെയാണ്. അതുകൊണ്ട് മക്കളുടെ എണ്ണം കൂടിയാൽ ഭാരം വർദ്ധിക്കുമെന്നുള്ള സത്യം ഞാൻ സമ്മതിക്കുന്നു. ആ ഭാരം കാൽവരിയോട് ചേർന്ന് നിൽക്കാനുള്ള ഭാരമാണ്. ആ ഭാരം മൂല്യങ്ങളിൽ വളരാനുള്ള വലിയ അവസരമാണ്. ആ ഭാരമുണ്ടല്ലോ കൂടുതൽ ആരോഗ്യത്തിലും കൂടുതൽ മൂല്യബോധത്തിലൊക്കെ നമ്മെ നിലനിർത്താൻ സാധിക്കുമെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. നമ്മുടെ കുടുംബങ്ങൾ കൂടുതൽ മക്കളോട് തുറവി കാണിക്കണം.